ട്രംപിന്റെ നിബന്ധനകൾക്ക് വഴങ്ങിയിരിക്കുകയാണ് ഒടുവിൽ കൊളംബിയൻ യൂണിവേഴ്സിറ്റി. നേരത്തെ പറഞ്ഞ നിബന്ധനകൾ തീരുമാനമായി അംഗീകരിച്ചാൽ മാത്രമേ യു എസ് സർക്കാർ നിർത്തലാക്കിയ സഹായം വീണ്ടും തുടരണമോ വേണ്ടയോ എന്ന തീരുമാനമെടുക്കുകയുള്ളൂവെന്ന് ഭരണകൂടം വ്യക്തമാക്കിയിരുന്നു. ഇതോടെ കാര്യങ്ങൾ അനുകൂലമായി തീരണമെങ്കിൽ ട്രംപിനെ പിണക്കാതിരിക്കുക തന്നെയാണ് മാർഗം. ഇത് തന്നെയാണ് യൂണിവേഴ്സിറ്റിയുടെ തീരുമാനങ്ങൾ കാരണവും. ക്യാമ്പസിലെ ജൂതവിരുദ്ധതയ്ക്കെതിരെ നടപടികൾ കൈക്കൊള്ളുന്നതിൽ സർവകലാശാല പരാജയപ്പെട്ടെന്ന് ആരോപിച്ച് അവർക്കുള്ള federal funding പിൻവലിച്ചിരുന്നു. രാജ്യത്ത് ഹമാസ് അനുകൂല നിലപാടെടുക്കുന്നവരെ നിർദാക്ഷിണ്യം നിലപാട് സ്വീകരിക്കുന്ന തരത്തിലേക്ക് ട്രംപ് കടന്നിരുന്നു. മുസ്ലിം വിരുദ്ധ നിലപാടാണ് ട്രംപിനെ ഇത്തരം തീരുമാനങ്ങളെടുക്കാൻ പ്രേരിപ്പിക്കുന്നത്. എന്നാൽ ഇതിനെല്ലാം ന്യായീകരണങ്ങളായി ട്രംപ് വാദിക്കുന്നത് ഇതെല്ലാം തീവ്രവാദ വിരുദ്ധ പോരാട്ടമാണെന്നാണ്. തന്റെ നിലപാടിന് വിപരീതമായി പ്രവർത്തിക്കുന്ന എല്ലാവർക്കുമെതിരെ കടുത്ത നടപടികൾ തീർക്കുമെന്നാണ് അധികാരത്തിൽ കയറിയ ശേഷം ട്രംപിന്റെ പ്രവർത്തികളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതേ നിലപാടാണ് ഇപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നേരെയും എടുക്കുന്നത്. കൊളംബിയൻ യൂണിവേഴ്സിറ്റി വ്യക്തമാക്കുന്നതനുസരിച്ച് ഐഡന്റിറ്റി മറച്ചുവെക്കാൻ ഉപയോഗിക്കുന്ന മുഖംമൂടികൾ ഇനി അനുവദനീയമല്ലെന്നും പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്ന ആരെങ്കിലും ആവശ്യപ്പെടുമ്പോൾ യൂണിവേഴ്സിറ്റി തിരിച്ചറിയൽ കാർഡ് ഹാജരാക്കണമെന്നും ഉത്തരവുണ്ട്. കൊളംബിയൻ യൂണിവേഴ്സിറ്റി സർക്കാരിന്റെ നിരവധി ആവശ്യങ്ങൾക്ക് അനുകൂലമായി പ്രതികരിച്ചിട്ടുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ ട്രംപ് ഭരണകൂടം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കൂടാതെ നിർത്തലാക്കിയ ധനസഹായം വീണ്ടും പുനഃസ്ഥാപിക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ലെങ്കിലും ഉടൻ തന്നെ പ്രതികരിച്ചേക്കാമെന്നാണ് വിദഗ്ധർ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ അധ്യയന വർഷത്തിൽ സർവകലാശാല ചെയ്ത പ്രധാന പ്രവർത്തനങ്ങൾ സർക്കാർ ഏജൻസികളോടുള്ള പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാണെന്ന് ഇടക്കാല പ്രസിഡന്റ് കത്രീന ആംസ്ട്രോങ് വെള്ളിയാഴ്ച വിദ്യാർത്ഥികൾക്ക് ഇമെയിൽ അയച്ചുവെന്ന് ബി ബി സി റിപ്പോർട്ട് ചെയ്തു. തങ്ങളുടെ ദൗത്യം തുടരുന്നതിലും ക്ലാസുകൾ സുഗമമായി നടത്തുന്നതിലും എല്ലാ വിദ്യാർത്ഥികൾക്കും ഫാക്കൽറ്റികൾക്കും ജീവനക്കാർക്കും ക്യാമ്പസിൽ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ടെന്നും ആംസ്ട്രോങ് പറയുന്നുണ്ട്. ഹമാസ് അനുകൂല നിലപാടുകളും ജൂതവിരുദ്ധതയും പ്രോത്സാഹിപ്പിക്കുന്നതിൽ കുറഞ്ഞത് അറുപത് മറ്റ് സർവകലാശാലകൾക്കെങ്കിലും നടപടികളെടുക്കുമെന്ന് ട്രംപ് ഭരണകൂടം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. തന്റെ രാഷ്ട്രീയ എതിരാളികളെ സഹായിച്ചുവെന്ന് പറഞ്ഞ് കുറഞ്ഞത് മൂന്ന് നിയമ സ്ഥാപനങ്ങളെ നടപടിക്ക് ലക്ഷ്യം വെച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ഒൻപത് ആവശ്യങ്ങളിൽ ഏറ്റവും വിവാദപരമായ ഒന്നായിരുന്നു Columbia Middle Eastern, South Asian, African പഠന വകുപ്പുകൾ പുതിയൊരു ഉദ്യോഗസ്ഥന്റെ കീഴിൽ കൊണ്ടുവരുന്നത്. പുതിയ തീരുമാനത്തിൽ അക്കാര്യത്തിലും സമ്മതിച്ചതായി മെമ്മോയിൽ പറയുന്നുണ്ട്. അതോടൊപ്പം നിലവിലെ ഫാക്കൽറ്റിയുടെ നിയന്ത്രണം എടുത്തു കളയുകയും ചെയ്തു. പക്ഷപാതമില്ലാതെ പ്രവേശനം ഉറപ്പാക്കാൻ സർവകലാശാല പ്രവേശന നടപടിക്രമങ്ങളിൽ അവലോകനം നടത്തുമെന്നും അറിയിക്കുന്നുണ്ട്. കൊളംബിയയ്ക്ക് ഫെഡറൽ ഫണ്ടിങ്ങിനെ കുറിച്ചുള്ള ചർച്ചകൾ തുടരണമെങ്കിൽ ക്യാമ്പസിൽ മാസ്കുകൾ നിരോധിക്കണമെന്നും പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്യാൻ യൂണിവേഴ്സിറ്റിയിൽ പോലീസിനെ അനുവദിക്കണമെന്നും ട്രംപ് ഭരണകൂടം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ട്രംപിന്റെ നടപടി അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതാണെന്ന് പല കോണിൽ നിന്നും വിമർശനമുണ്ടായിരുന്നു. മെമ്മോ പ്രകാരം ക്യാമ്പസിൽ പ്രതിഷേധിക്കുന്നവരെ അറസ്റ്റ് ചെയ്യാൻ അധികാരമുള്ള മുപ്പത്താറ് സ്പെഷ്യൽ ഓഫീസർമാരെ നിയമിച്ചിട്ടുണ്ടെന്നാണ് വ്യക്തമാകുന്നത്. നാനൂറ് മില്യൺ ഡോളറാണ് യു എസ് കൊളംബിയൻ യൂണിവേഴ്സിറ്റിക്കായി നൽകി വരുന്നത്.